ഈ യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരറ്റ പാർട്ടി ഞാൻ കണ്ടിട്ടുള്ളൂ നമ്മൾ ഐക്യമോട് നിൽക്കേണ്ടത് ഈ സർക്കാരിന്റെ ഒപ്പം നമ്മളുടെ പട്ടാളക്കാരുടെ ഒപ്പം നമ്മൾ ഒന്നാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത് അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാര് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു അറിയാമല്ലോ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഞാൻ പാർട്ടിയുടെ വാക്താവല്ല ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാര്യം ഞാൻ സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത് ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത് ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെ കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എൻ്റെ അടുത്തു ചോദ്യം ചോദിക്കുന്നത് അല്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയും എല്ലാം സംസാരിച്ച് നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടും എല്ലാം സംസാരിച്ച് ഞാൻ എന്റെ അഭിപ്രായം ചോദിച്ചു എന്റെ അഭിപ്രായം പറഞ്ഞു അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ ഇതിൽ എന്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ അഭിപ്രായം പക്ഷേ അത് എന്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത് അഥവാ പിന്നെ നമ്മൾക്ക് സർക്കാരിനോട് ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നു പാർട്ടി ചോദിച്ചോട്ടെ ക്ലാരിഫിക്കേഷൻസ് സ്പെഷ്യൽ സെഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് സ്പെഷ്യൽ സെഷൻ വരികയാണെങ്കിൽ ചർച്ച നടന്നോട്ടെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഒരു അഭിപ്രായം വിശേഷമില്ല പിന്നെ ഞാൻ പറഞ്ഞതിൽ വേറെ എന്താ ബുദ്ധിമുട്ട് എനിക്ക് ട്രംപ് പറഞ്ഞതിൽ ഇഷ്ടമായില്ല നാലഞ്ച് പോയിന്റ് അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നില്ല ഭാരതത്തിൽ ഞാൻ സ്പഷ്ടമായി പറഞ്ഞു സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു ഇന്റർവ്യൂസും പറഞ്ഞു ഇനി വേറെ എന്താ നിങ്ങൾക്ക് വേറെ തർക്കമുണ്ടോ പറഞ്ഞു അദ്ദേഹം ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ മീച്ചിങ്ങിൽ അപ്പൊ എവിടെയെങ്കിലും സംഭവിച്ചു ഒരു പക്ഷേ വേറെ വല്ല അദ്ദേഹം ഉണ്ടായിരുന്ന ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ കേട്ടിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല ഞാൻ ഉണ്ടായിരുന്ന ഒരു ഒരു മീറ്റിങ്ങിലൊന്നും ഉണ്ടായിട്ടില്ല വൈഷമ്യം ആ അദ്ദേഹത്തിന് ും ഘട്ടത്തിൽ അതെ അല്ലേ അല്ല ഈ കാര്യങ്ങളൊക്കെ ഇത് നേതൃത്വത്തിൽ തീരുമാനമാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു എന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ ഇത് അഭിപ്രായം കൊടുത്തു അത് കഴിഞ്ഞ് തീരുമാനം എടുക്കണ ചുമതല എന്റെ അല്ല ഹൈക്കമാൻഡിന്റെയാണ് അവരെടുത്ത തീരുമാനത്തിനെ കുറിച്ച് അവരെന്നെ സംസാരിക്കട്ടെ ഞാൻ കൊടുക്കാനുള്ള അഭിപ്രായം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇനി അതിനെക്കുറിച്ച് വീണ്ടും സംസാരിച്ചതിനാദ്യ കാര്യങ്ങളാണ് അല്ല എന്റെ അറിവിൽ പലവരെയും ഓരോന്നായി ടെലിഫോൺ ചെയ്തു രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചു ഫോണിൽ എന്നെ മാത്രമല്ല പലവരും വിളിച്ചു എനിക്കൊരു സംശയവും ഇല്ല എല്ലാവരും ഇങ്ങനെ അഭിപ്രായം കൊടുത്തിട്ടുണ്ടാവും നോക്ക് എന്റെ ഹാപ്പിനെസ് എന്താ വിഷയം ഇതൊരു പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നു നമ്മൾ മുന്നോട്ട് പോണം എന്നൊരു സംശയം ഒരു പാർട്ടിയായി നിൽക്കുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിൽക്കണം അത് പുതുമുഖങ്ങൾ നിൽക്കാൻ പോവുകയാണെങ്കിൽ അവർക്ക് എല്ലാ ആവശ്യമുള്ള പിന്തുണ കൊടുക്കാൻ നമ്മൾ എപ്പോഴും നമ്മളില്ല ചില മാറ്റങ്ങൾ ഇനി വരാൻ പോകേണ്ട സംസാരമൊക്കെ ഉണ്ടാവണം പക്ഷെ ഇതുവരെ ആ പ്രോസസ് ആരംഭിച്ചിട്ടില്ല എന്റെ അറിവില്ല ഞാൻ നോക്കൂ ഈ കാര്യത്തിലൊക്കെ നിങ്ങൾ എന്നോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ലായി ചില ചോദ്യങ്ങൾ നിങ്ങൾ നേതൃത്വത്തോട് ചോദിക്കൂ അവരുടെ ചുമതലയാണ് അവർ ഉത്തരവാദിത്വമാണ് അവര് തീരുമാനിക്കട്ടെ കേട്ടോ പാർട്ടിയോന്നും നിങ്ങളെല്ലാവരും മാധ്യമ സുഹൃത്തുക്കളോ എനിക്കറിയില്ല പക്ഷെ ഞാനൊരു വലിയൊരു വിവാദക്കാരനല്ല കേട്ടോ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് വിവാദമാണെന്ന് എനിക്ക് എനിക്കന്നെ മനസ്സിലാവുന്നില്ല ഞാൻ പിന്നെ കുറെ വർഷങ്ങളായിട്ട് ഇരുപത്തി ഒമ്പത് വർഷം ഐക്യരാജ്യത്തിലൊക്കെ വേണ്ടി ഞാൻ മാധ്യമയോട് സംസാരിക്കുമ്പോൾ ഒരു വിവാദം ഉണ്ടായിട്ടില്ല ഇത് പെട്ടെന്ന് നമ്മുടെ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ആൾക്കാർക്ക് ചില വിവാദങ്ങൾ ഉണ്ടാക്കണം ഇഷ്ടമാണ് എന്നാൽ ശരി ഞാൻ എന്റെ ഭാഗത്ത് ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഇംഗ്ലീഷിൽ ചൊല്ലേണ്ടി വാട്ട് യു സീസ് വാട്ട് യു ഗെറ്റ് എന്നെ കാണുന്നു എന്നോട് ചോദ്യം ചോദിക്കുന്നു ഞാൻ മറുപടി പറഞ്ഞു സത്യസന്ധമായി ഞാൻ പറയുന്നത് എനിക്ക് വേറെ ഒന്നും അഭിപ്രായം ഇല്ല ചില കാര്യത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്ന ബുദ്ധി നമുക്ക് സംസാരിക്കില്ല അത് കേട്ടോ അതവരോട് ചോദിക്കൂ അവരോട് പറ ആര് എന്നെ അറിയിച്ചിട്ടേലോ ആരെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് ആ ബുദ്ധിമുട്ടുള്ളവർക്ക് ചോദിക്കാൻ നമ്മൾ എന്താണ് സംഗതി കേട്ടോ പക്ഷെ ഈ പാർട്ടി മീറ്റിങ്ങില് നല്ല ചർച്ചയായിരുന്നു ഇതിൽ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു കാര്യത്തെക്കുറിച്ചോ ആയിരുന്നില്ലേ ചർച്ച ഞാൻ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പക്ഷെ എനിക്ക് ഈ ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി തിരുവനന്തപുരം എത്താൻ വേണ്ടി അവസാനത്തെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഞാൻ ഇറങ്ങി അത് ആ സമയത്തിന് ഒരു ആറേ മുപ്പത്തഞ്ചിനൊക്കെയാണ് ഇറങ്ങിയത് അതുവരെ നാലര മണിക്ക് ആരംഭിച്ച മീറ്റിങ്ങില് ഇങ്ങനെ ഒരു ചർച്ചയെ